Hello guys, welcome back to another video of Galena P E S. അപ്പോൾ നമ്മൾ ഇന്ന് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം three point six point zero version അപ്ഡേറ്റിൻ്റെ ഒപ്പം അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു കിഡിലൻ ഫീച്ചറാണ്, ഒന്നും പറയാനില്ല, ഒരു കിഡിലൻ ഫീച്ചറാണ് ഈ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ഗെയിമിനകത്ത് കുറച്ചും കൂടിയും കൺട്രോൾസ് കിട്ടുകയാണ്. നമ്മുടെ പ്ലേയേഴ്സ് എങ്ങനെ മൂവ് ചെയ്യണം, എവിടെയൊക്കെ നിൽക്കണം, അവർ ഡിഫെൻഡ് ചെയ്യണോ അറ്റാക്ക് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടിയും കൺട്രോൾ കൊണാമി തരികയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഒരു കൺസോളിലുള്ള സാധനങ്ങളൊക്കെ അവരിങ്ങനെ പതിയെ പതിയെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ട് ഇവരൊരു ക്രോസ് പ്ലാറ്റ്ഫോമിനെ പറ്റി പറഞ്ഞത്, അത് മീൻ അതായത് കൺസോളും പി സിയും മൊബൈൽക്കാർക്കൊക്കെ ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു സാ ഒരു കിനാശേരിനെ പറ്റിയായിരുന്നു കൊണാമി അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങോട്ടാണ് ഇവർ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്നത്. So I think it's a very good move from Konami. അടിപൊളി അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ സാധനം എന്താണ് attacking, I mean individual instructions. Let's go. നമുക്ക് ഓൾറെഡി അറിയാം, നമുക്ക് പ്ലെയർ മൂവ്മെൻറ്റ് കൺട്രോൾ ചെയ്യുന്നത് ആക്ച്വലി രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ആസ് ആസ് ഓഫ് now. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ പ്ലെയറിൻ്റെ പ്ലേയിങ് സ്റ്റൈല്, രണ്ട് മാനേജറിൻ്റെ ടാറ്റിക്സ്. ഈ രണ്ട് സാധനങ്ങൾ അനുസരിച്ചിട്ടാണ് off the ball movements player എങ്ങോട്ടെല്ലാം move ചെയ്യുന്നുള്ളത് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഈ ഒരു അപ്ഡേറ്റോട് കൂടിയിട്ട് നമുക്ക് ഒരു സാധനം കൂടെ എക്സ്ട്രാ കിട്ടുകയാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കറിയാം ഗോൾ പോച്ചേഴ്സ് എപ്പോഴും ലാസ്റ്റ് ഡിഫൻഡേഴ്സിൻ്റെ ബാക്കിൽ പോയി നിന്ന് എപ്പോഴും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ത്രട്ട് എപ്പോഴും റൺ എടുക്കുന്ന ഒരു പ്ലെയേഴ്സാണ് ഗോൾ പോച്ചേഴ്സ്. അപ്പോൾ അത് അയാളുടെ പ്ലേയിങ് സ്റ്റൈലാണ് അതിനെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ലോങ് ബോൾ കൗണ്ടറിലാണെങ്കിൽ എപ്പോഴും പ്ലെയേഴ്സ് എല്ലാം ചറപറാ ഓടാൻ നോക്കും നമുക്ക് പൊസിഷൻ കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ പ്ലെയർ മൂവ്മെൻറ്റിനെ ട്രിഗർ ചെയ്യുന്നത് മാനേജർ പ്ലേയിങ് സ്റ്റൈലാണ്. അപ്പോൾ അതുപോലെ പുതിയൊരു സാധനം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ ഇത് കിടക്കുന്നത് മാനേജറുടെ പേജിനകത്താണ്. അപ്പോൾ മാനേജറിനെ ടാപ്പ് ചെയ്യുക, ഇവിടെ ഏറ്റവും താഴെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് എടുക്കുക. അപ്പോൾ ഇതിന് കാണാം രണ്ട് സെക്ഷനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ആക്ച്വലി നാല് പ്ലെയറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, നാലേ നാല് പ്ലെയറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരെയും, ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരെയും. അങ്ങനെയാണ് ആക്ച്വലി ഇത് സെക്ഷനായിട്ട് തിരിച്ചേക്കുന്നത്. അപ്പോൾ പറയുവാണെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ ബോളുള്ള സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ ട്രിഗർ ആവുള്ളൂ. അടുത്ത രണ്ടെണ്ണം ഡിഫൻസ് വൺ ഡിഫൻസ് ടു എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ബോൾ ഇല്ലാത്തപ്പോൾ ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമേ അത് രണ്ടും ട്രിഗർ ആവുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും മേജർ വ്യത്യാസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആദ്യത്തേലേക്ക് പോകാം. നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പറ്റും നമ്മുടെ പ്ലേയേഴ്സിന്. അപ്പോൾ നമ്മൾ ആലോചിച്ചാൽ തന്നെ അറിയാം, നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റും, നമ്മുടെ പ്ലേയേഴ്സിനോട് പറയാൻ പറ്റുന്നത് നമ്മൾ ഒന്നുകിൽ അറ്റാക്കിനോട് കൂടെ ചേർന്ന് അങ്ങോട്ട് പുഷ് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ചു വരിക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യ പറയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ അറ്റാക്ക് എന്ന് പറയുന്ന സാധനത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് മൂന്ന് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഒന്ന് ഡിഫെൻസീവ്, ഒന്ന് അറ്റാക്കിങ്, ഒന്ന് ആങ്കറിങ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിഫെൻസീവ് നമുക്ക് എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഡിഫെൻസീവ് എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കാണുന്നത് ഡിഫൻ ഡിഫൻഡേഴ്സിനെ കാണിക്കുന്നുണ്ട്, മിഡ്ഫീൽഡേഴ്സിനെ കാണിക്കുന്നുണ്ട്, അറ്റാക്കേഴ്സിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഈ ഡിഫെൻസീവ് എന്ന് പറയുന്നത് ഡിഫെൻസീവ് പ്ലെയർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അവർ അറ്റാക്കിങ്ങിലേക്ക് പോവില്ല. അവർ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും അവർ മാക്സിമം സ്റ്റേ ബാക്ക് ചെയ്യാനേ നോക്കുള്ളൂ. അപ്പോൾ ഇത് ഫോർവേഡ് പ്ലെയേഴ്സിന് ഇടുന്നതിൽ വലിയ അർത്ഥമില്ല. ഞാൻ ഇട്ട് നോക്കി, അപ്പോൾ അവരെന്തായാലും അറ്റാക്കിങ്ങിന് പോകും, കാരണം അവർ അവരുടെ പൊസിഷൻ അങ്ങനെയാണ്. അപ്പോൾ അവരെപ്പോഴും ടോപ്പ് ഏരിയ തന്നെ കാണും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അപ്ലിക്കബിൾ ആവുന്നത് നമ്മുടെ ഡിഫെൻസീവ് ഡിഫൻസ് പ്ലെയേഴ്സിനും, I mean centre back, right back, left ബാക്കിനും അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സിനുമാണ്. അപ്പോൾ സപ്പോസ് ഞാൻ ടോമിയാസു എന്ന് പറഞ്ഞ പ്ലെയറിന് ഡിഫെൻസീവ് ഇടുവാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. അപ്പോൾ ആക്ച്വലി നമുക്കറിയാം ടോമിയാസു ഒരു ഒഫൻസീവ് പ്ലെയറാണ്, അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്. അപ്പോൾ അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആക്ച്വലി നമ്മുടെ കയ്യിൽ ബോളുള്ള സമയത്ത് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് മുകളിൽ കയറി ഇവിടെയൊക്കെ വന്ന് ക്രോസ് ചെയ്യാനൊക്കെ വേണ്ടി പോകും. പക്ഷേ ഞാൻ പുള്ളിക്ക് ഡിഫെൻസീവ് ഇൻസ്ട്രക്ഷൻ കൊടുത്തത് കൊണ്ട് തന്നെ പുള്ളി ഇപ്രാവശ്യം മുകളിലേക്ക് പോവില്ല, ഈ ഒരു ഏരിയയിൽ തന്നെ നിന്ന് കളിക്കുള്ളൂ. I mean നമ്മുടെ കോസ്റ്റാക്കർട്ട കളിക്കുന്ന പോലെ, കോസ്റ്റാക്കർട്ട ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്, പുള്ളി ഈ ഒരു ഏരിയ മാത്രമേ നിന്ന് കളിക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് തോമിയാസുവിനെ മാറ്റാൻ പറ്റും. അപ്പോൾ ഒരു ഒഫൻസീവ് പ്ലെയറിനെ നമ്മൾ ഡിഫെൻസീവ് മോഡിലേക്ക് ഇട്ടു. ഇനി നേരെ മറിച്ച് ഇപ്പോൾ നമുക്കിപ്പോൾ ബെല്ലിംഗ്ഹാമിനെ കൺസിഡർ ആണെങ്കിൽ ബെല്ലിംഗ്ഹാം ഒരു ഹോൾ പ്ലെയറാണ്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ബെല്ലിംഗ്ഹാമിനെ ഡിഫെൻസീവിൽ ഇടാം. അപ്പോൾ ബെല്ലിംഗ്ഹാം ഈ പറഞ്ഞ പോലെ ഓവർലാപ്പ് റണ്ണുകളൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം ഈ ഒരു ഏരിയയെ മാത്രം സ്റ്റേ ബാക്ക് ചെയ്യാൻ വേണ്ടി നോക്കും. അതാണ് I mean defensive എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത്. അപ്പോൾ നമ്മൾ മിഡ്ഫീൽഡിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഡിസ്ട്രോയേഴ്സിനെയും ബോക്സ് ടു ബോക്സ് പ്ലെയേഴ്സിനെയും നല്ല ഡിഫെൻസീവ് സ്റ്റാറ്റ്സ് ഉള്ള midfield I mean box to box പ്ലെയേഴ്സിനെയും ഡിസ്ട്രോയേഴ്സിനെ നമ്മളധികം യൂസ് ചെയ്യാറില്ല. കാരണം ഇവന്മാർ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കയറിപ്പോവും. അപ്പോൾ കൗണ്ടർ അറ്റാക്ക് വരുന്ന സമയത്ത് നമുക്ക് പണി കിട്ടും, ഡി എം എഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സാധനം പുതിയ അപ്ഡേറ്റ് വന്ന കാരണം നമ്മൾ ഈ ഡിഫെൻസീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അപ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിഫെൻസീവ് ഓപ്ഷൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഡെക്ലാൻ റൈസ് ഒരു ഡിസ്ട്രോയറാണ്, പക്ഷേ നല്ല ഡിഫെൻസീവ് സ്റ്റാറ്റ്സ് ആണ്. പക്ഷേ പുള്ളിനെ ഡി എം എഫിൽ ഇട്ട് കഴിഞ്ഞാൽ ഓപ്പറബിൾ എന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് പോകും നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഡിഫെൻസീവിൽ ഇട്ടിട്ട് നേരെ ഡി എം എഫ് ഇടുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ആക്ച്വലി എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഡെക്ലാൻ റൈസ് സാധാരണ പുള്ളിയുടെ പ്ലേ സ്റ്റൈൽ വെച്ചിട്ട് കയറി പോകുന്ന പോലെ കയറി പോവില്ല, ഒരു ആങ്കർമാനെ പോലെ ഈ ഒരു ഏരിയയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. Next one is attacking. അറ്റാക്കിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവർ കുറച്ചും കൂടി കൂടുതൽ അറ്റാക്കിങ്ങിലേക്ക് പോകും. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിൽ കാണിക്കുന്നത് നമ്മുടെ ഓൾറെഡി അറ്റാക്കിംഗ് പ്ലെയേഴ്സ് അറ്റാക്കിങ്ങിലായിരിക്കും, അതുകൊണ്ട് തന്നെ ഡിഫൻഡേഴ്സിനും മിഡ്ഫീൽഡേഴ്സിനും മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ നമ്മുടെ ഡിലിറ്റ് സെൻറ്റർ ബാക്കാണ്. അപ്പോൾ സെൻറ്റർ ബാക്കിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒഫൻസീവ് അറ്റാക്കിങ്ങിൽ ഇട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഡിലിറ്റിന് നമ്മൾ ഒഫൻസീവ് ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ യൂഷ്വലി ഡിലിറ്റ് എന്ന് പറഞ്ഞ ഒരു ബിൽഡപ്പ് പ്ലെയർ ആണ്, ഒരുപാട് അറ്റാക്കിങ്ങിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യില്ല. പക്ഷേ നമ്മൾ അറ്റാക്കിങ് ഇട്ടുകൊണ്ട് തന്നെ ഈ പുള്ളിയും മിഡ്ഫീൽഡിലേക്ക് പുഷ് ചെയ്യും. ഈ സെൻറ്റർ ഡിഫെൻസീവ് ലൈനിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി മിഡ്ഫീൽഡിലായിരിക്കും പുള്ളി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ആൾക്കാരുടെ കൂടെ നമുക്ക് ഈ പുള്ളിനെ കാണാൻ പറ്റും. അപ്പോൾ കൗണ്ടർ അറ്റാക്ക് വരുമ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഒഫൻസീവ് കൊടുക്കുന്നത് ആക്ച്വലി നല്ലത് മിഡ്ഫീൽഡേഴ്സിനും റൈറ്റ് ബാക്കിനും ലെഫ്റ്റ് ബാക്കിനും കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ എന്താ പറയുക, കോസ്റ്റാ കട്ട എന്ന് പറയുന്ന പ്ലെയർ ആക്ച്വലി ഡിഫെൻസീവ് പ്ലെയറാണ്. ഇയാളെ നമുക്ക് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ പുഷ് ചെയ്യണമെങ്കിൽ ഒഫൻസീവിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഈ ഇൻസ്ട്രക്ഷൻസിനകത്ത് കോസ്റ്റാ കട്ടനെ ഇട്ട് കഴിഞ്ഞാൽ പുള്ളി കയറി കളിക്കും. അപ്പോൾ അറ്റാക്കിങ്ങിൽ ഞാൻ കോസ്റ്റാ കട്ടനെ ഇടുന്നു. അപ്പോൾ പുള്ളി സാധാരണ കളിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് കയറി മിഡ്ഫീൽഡിലും അതുപോലെ തന്നെ ഓവർലാപ്പ് ചെയ്ത് കളിക്കാനും പുള്ളിക്ക് പറ്റും. അപ്പോൾ അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. അപ്പോൾ ഡിഫെൻസീവ് ആയിട്ടുള്ള പ്ലെയേഴ്സ്, അധികം റൺ എടുക്കാത്ത പ്ലെയേഴ്സിനെയൊക്കെ നമുക്ക് കുറച്ചും കൂടി പുഷ് ചെയ്ത് കളിപ്പിക്കാൻ പറ്റും. വേറൊരാൾക്കും കൂടെ നമുക്കിത് ചെയ്യാൻ പറ്റും, ഓർക്കസ്ട്രേസ് ഓർക്കസ്ട്രേറ്റേഴ്സ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ജാക്ക് വിൽഷെയർ ആക്ച്വലി ഓർക്കസ്ട്രേറ്റർ ആണ്. അപ്പോൾ ഓർക്കസ്ട്രേറ്റേഴ്സ് ആക്ച്വലി ഈ ഒരു ഏരിയയിൽ നിന്ന് കളിക്കുള്ളൂ. ഇവരധികം ബോക്സിനകത്തേക്ക് കയറാറില്ല. ഡിസ്ട്രോയേഴ്സ് കയറും, അതുപോലെ തന്നെ നമ്മുടെ ഹോൾ പ്ലേയേഴ്സ് അധികം കയറി കളിക്കാറുണ്ട്. ഇവരെല്ലാം ഈ ഒരു ലൈൻ വരെ വരാറുള്ളൂ. ഈ ഏരിയയിലാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അറ്റാക്കിംഗ് ഇൻസ്ട്രക്ഷൻസിൽ നമ്മൾ വിൽഷെയറിന് ഇടുകയാണെങ്കിൽ പുള്ളിയും ഈ പറഞ്ഞ പോലെ അകത്തേക്ക് കൂടുതൽ അഗ്രസീവായിട്ട് കളിക്കാനുള്ള ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പുള്ളീനെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓവർലാപ്പ് ചെയ്ത് ഓവർലാപ്പ് ചെയ്ത് കയറുന്നത് കാണാം. ഈ ഒരു ഏരിയ I mean goal അടിക്കാനുള്ള ചാൻസിലേക്ക് കൂടുതൽ കയറി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിക്കേണ്ടത്. സോ അടുത്തതെന്ന് പറഞ്ഞാൽ third one anchoring. Anchoring actually very ഭയങ്കര സിമ്പിളാണ്. ആങ്കറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലെയറിനെ നമ്മൾ ആങ്കറിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ നമ്മുടെ ദിയാബിനെ ആങ്കറിങ്ങിൽ ഇട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ ദിയാബിനെ ആങ്കറിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ദിയാബി ആക്ച്വലി ഹോൾ പ്ലെയർ ആണ്. അപ്പോൾ നമ്മുടെ എംബാപ്പെ ചിലപ്പോൾ ഇങ്ങോട്ട് സ്വിച്ച് ആവുകയാണെങ്കിൽ ദിയാബി ഈ ഏരിയയിലേക്ക് കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. I mean അങ്ങനെ അവർ മാറി മാറി കളിക്കും. ആ സാധനം ഒഴിവാക്കിയിട്ട് എനിക്ക് ദിയാബി ഈ ഏരിയയിൽ മാത്രം കളിച്ചാൽ മതി. അപ്പോൾ ഒരാളുടെ പൊസിഷനിൽ നിന്ന് അധികം വർക്ക് ഇങ്ങനെ ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റ്സ് ഒഴിവാക്കിയിട്ട് ഈ ഒരു ഏരിയയിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യാനാണ് നമ്മൾ ആങ്കറിങ് കൊടുക്കുന്നത്. അപ്പോൾ ആങ്കറിങ് എന്നുള്ളത് നമുക്ക് സി നമുക്ക് ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഡിഫൻഡേഴ്സിന് കൊടുക്കാം, മിഡ്ഫീൽഡേഴ്സിന് കൊടുക്കാം, അറ്റാക്കേഴ്സിന് കൊടുക്കാം. അപ്പോൾ അവർ ആ ഒരു ഏരിയയിൽ മാത്രമേ കളിക്കുള്ളൂ. ഇപ്പോൾ എൻ്റെ സി എഫ് എനിക്ക് എപ്പോഴും സെൻറ്ററിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എംബാപ്പേനെ ഞാൻ വീണ്ടും ആങ്കറിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പെ എപ്പോഴും ഈ ഒരു ഏരിയയിൽ മാത്രമേ ഓപ്പറേറ്റ് ചെയ്യുള്ളൂ, സൈഡിലേക്കൊന്നും ഡ്രിഫ്റ്റ് ചെയ്ത് പോകില്ല. പക്ഷേ അത് ചില ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്, എനിക്കത് ഇഷ്ടമാണ് ആക്ച്വലി. I mean ഇവർ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് കളിക്കുക. അപ്പോൾ അതാണ് മൂന്ന് കാര്യങ്ങൾ നമുക്ക് അറ്റാക്കിങ്ങിൽ നമ്മുടെ കയ്യിൽ ബോളുള്ള സമയത്ത് വർക്കൗട്ട് ആകുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി അപ്പോൾ ഡിഫൻസിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ബോൾ ഇല്ലാത്ത സമയത്താണ് ഇത് രണ്ടും ട്രിഗർ ആവുന്നത്. അപ്പോൾ ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യണം? അപ്പോൾ ആദ്യത്തെ ഓപ്ഷനിലേക്ക് പോകാം, ടൈറ്റ് മാർക്കിംഗ്. ടൈറ്റ് മാർക്കിങ്ങിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒപ്പോണൻറ്റ് പ്ലെയറിൻ്റെ പ്ലെയേഴ്സിനെ കാണിക്കുന്നത്. അപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ സെൻറ്റർ ഫോർവേഡിനെ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനകത്ത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒപ്പോണൻറ്റിൻ്റെ centre I mean centre forward നമ്മൾ കാണിച്ചു കൊടുത്തു, ഇവനെ കുറച്ച് സൂക്ഷിച്ചോ എന്നുള്ളതാണ് ആക്ച്വലി ഈ സംഭവം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആരുടെയൊക്കെ ഡിഫ ഇവൻ ഏത് ഡിഫൻഡേഴ്സിൻ്റെ അടുത്ത് നിന്നാലും ആ ഡിഫൻഡേഴ്സ് അവനെ ഭയങ്കര ടൈറ്റായിട്ട് മാർക്ക് ചെയ്യും. അവൻ എപ്പോഴും അവൻ എപ്പോഴും മാർക്ക് ചെയ്തുകൊണ്ടിരിക്കും ഏതെങ്കിലും ഒരു പ്ലെയർ. അപ്പോൾ അത് ഏത് പ്ലെയർ ആണെന്ന് നമ്മൾ പറയുന്നില്ല. ഇനിയിപ്പോൾ ഒരു പർട്ടിക്കുലർ പ്ലെയർ എപ്പോഴും ഇവനെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മാൻ മാർക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരെ ആരാണ് നമ്മുടെ I mean നമ്മുടെ സെൻറ്റർ ബാക്ക്. അപ്പോൾ ഞാൻ ഡിലീറ്റിനെ സെലക്ട് ചെയ്തു. ആരെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒപ്പോണൻറ്റിൻ്റെ പ്ലെയറിനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഡിലീറ്റ് മാത്രമേ മാർക്ക് ചെയ്യുള്ളൂ. പക്ഷേ ടൈറ്റ് മാർക്കിംഗ് കൊടുത്തിട്ട് ഒപ്പോണൻറ്റിൻ്റെ സി എഫിനെ കാണിച്ചു കൊടുത്താൽ ആക്ച്വലി അവനെ ആരെടുത്ത് ആരുടെ അടുത്തേക്ക് വന്നാലും അവനെ അവൻ അവനെ ടൈറ്റ് ചെയ്ത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ പ്ലെയേഴ്സ് മാറി മാറി മാർക്ക് ചെയ്തുകൊണ്ടിരിക്കും, സെൻറ്റർ ബാക്സ് മാറി മാറി മാർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ കൗണ്ടർ ടാർഗറ്റ് ആണ്. അപ്പോൾ കൗണ്ടർ ടാർഗറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്താണ്, അപ്പോൾ ഒപ്പോണൻ്റ് ആണ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒപ്പോണൻറ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി എന്താ സംഭവിക്കുക? ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം താഴേക്ക് ഇറങ്ങി വരും, നമ്മുടെ മിഡ്ഫീൽഡർ മിഡ്ഫീൽഡേഴ്സ് ഇറങ്ങി വരും, ഇവരൊക്കെ താഴോട്ട് ഇറങ്ങി വരും, എംബാപ്പയൊക്കെ ഇറങ്ങി വന്ന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ പറയുവാണ്, ഇങ്ങനെ എല്ലാവരും ഇറങ്ങി വരണ്ട, ഒരാൾ വേണമെങ്കിൽ മുകളിൽ നിന്ന് നമുക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒപ്പോണൻറ്റിൽ നിന്ന് പാസ് വിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ മിഡ്ഫീൽഡറിൽ കിട്ടി, പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ആൾക്ക് കൊടുത്ത് അങ്ങനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുവാണല്ലോ. അപ്പോൾ ഇവിടെ പാസ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ തൽക്കാലം ലൂയിസ് ഫിഗോനെ കൗണ്ടർ ടാർഗറ്റ് തുടങ്ങി. ലൂയിസ് ഫിഗോ അധികം ഡിഫെൻഡ് ചെയ്യാൻ വരില്ല, പുള്ളി ഈ ഒരു ഏരിയയിൽ നിന്ന് കളിക്കുകയുള്ളൂ. വലിയ താല്പര്യമില്ല പുള്ളി ഈ ബോൾ വന്ന് വാങ്ങിക്കാൻ. പുള്ളി അവിടെ ഇങ്ങനെ ഒരു ആങ്കർ പോയിന്റ് പോലെ നിൽക്കും, ഒരു കൗണ്ടർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാസ് നേരെ, എനിക്കറിയാം ഓൾറെഡി ഈ പുള്ളി ഇവിടെ ഉണ്ടാവും, അപ്പോൾ നേരെ അങ്ങ് കൊടുക്കുക. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് കൗണ്ടർ ടാർഗറ്റ് എടുക്കുക, ഏത് പ്ലെയറാണോ വേണ്ടത്. ഇതിലും സി ബി ഡിഫൻസ് അതുപോലെ തന്നെ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് മൂന്നിനെ യൂസ് ചെയ്യാം. പക്ഷേ അറ്റാക്ക് മിഡ്ഫീൽഡേഴ്സിനെയും അറ്റാക്കിങ്ങിന് അറ്റാക്കിംഗ് പ്ലെയേഴ്സിനെ യൂസ് ചെയ്യുന്നതാണ് ആക്ച്വലി വർക്ക് ചെയ്യുള്ളത്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ I mean defenders വരണ്ടെന്ന് പറഞ്ഞ ലോജിക്ക് എനിക്കറിയില്ല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ സെൻറ്റർ ഫോർവേഡ് എംബാപ്പേനെ സെലക്ട് ചെയ്യാം. അപ്പോൾ എംബാപ്പേനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കും, ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് എംബാപ്പ എപ്പോഴും ഇവിടെ തന്നെ നിൽക്കും, ബാക്കി എല്ലാവരും ഇറങ്ങി വന്നാലും എംബാപ്പ എപ്പോഴും ഈ ഒരു ഏരിയയിൽ തന്നെ നിൽക്കും. അപ്പോൾ അതാണ് ആക്ച്വലി കൗണ്ടർ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡീപ്പ് ലൈൻ. അപ്പോൾ ഡീപ്പ് ലൈൻ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ഇവർ ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്, I mean defence ആണല്ലോ, അപ്പോൾ ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ചില പ്ലെയേഴ്സിനെ നമ്മൾ വിളിക്കുവാണ് എന്തായാലും ഡിഫെൻഡ് ചെയ്യാൻ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എംബാപ്പേനെ ഞാൻ ഡിഫെൻസിലേക്ക് I mean defen I mean deep ലൈനിൽ ഇടുവാണെങ്കിൽ ആ പ്ലെയർ ഉറപ്പായിട്ടും I mean ഡിഫെൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരും ഡീപ്പ് ലൈനിൽ ഇടുവാണെങ്കിൽ. അപ്പോൾ നേരെ കൗണ്ടർ അറ്റാക്ക് കൗണ്ടർ ടാർഗറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഡീപ്പ് ലൈൻ. നമ്മ ഡീപ്പ് ലൈനിൻ്റെ അകത്ത് ഞാനൊരു ഡി എം എഫിനെ ഇട്ട് കഴിഞ്ഞാൽ ആക്ച്വലി സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഡീപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം, പ്ലെയേഴ്സിനോട് ഇറങ്ങി വരാൻ പറയുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ നാല് എന്താ നാല് പേര് നാല് നാല് ബാക്കുകൾ നമ്മുടെ ബാക്കിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ബാക്കും കൂടെ ആയിട്ട് പുള്ളി വർക്ക് ചെയ്യും. അപ്പോൾ അതൊരു അഞ്ച് പ്ലെയേഴ്സിൻ്റെ ലൈനായിട്ട് ഇത് മാറും. I mean പുള്ളി നമ്മൾ ഡിഫെൻസീവ് ഡിഫെൻഡ് എന്ന് ഡിഫെൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡീപ്പ് ലൈനിൽ ഡി എം എഫിന് ഇടുവാണെങ്കിൽ അല്ലെങ്കിൽ സി എം ഐ മീൻ മിഡ്ഫീൽഡേഴ്സിന് ഇടുവാണെങ്കിൽ അവർ ഇറങ്ങി വന്നിട്ട് അഞ്ച് പേരുടെ സെൻറ്റർ ബാക്കായിട്ട് അവർ I mean centre ബാക്കിൻ്റെ ലൈനിലേക്ക് വരും വരും. അപ്പോൾ ഇതിൽ പ്രത്യേകം അതെടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഓൾറെഡി അഞ്ച് സെൻറ്റർ ബാക്കിനെ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഡീപ്പ് ലൈനിൽ വേറെ ഒരാളെ ആഡ് ചെയ്യാൻ പറ്റില്ലെന്ന്. See, this cannot be assign to defen defending player. Defending പ്ലെയറിനെ add ചെയ്യാൻ പറ്റില്ല, കാരണം അറിയാം ഓൾറെഡി ഓൾറെഡി ബാക്കിലാണ്. This cannot be assign to midfield player either when playing five at the back. അപ്പോൾ അഞ്ച് പേര് സെൻറ്റർ ബാക്കായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിഡ്ഫീൽഡറിനെ ഈ പറഞ്ഞ പോലെ ഡീപ്പ് ലൈനിൽ ഇടാൻ പറ്റില്ല. ഡീപ്പ് ലൈനിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ ഇറങ്ങി വരും, നമുക്കറിയാം, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരും. അപ്പോൾ ഓൾറെഡി അഞ്ച് പേരുള്ള കാരണം അത് നടക്കില്ല. അപ്പോൾ നാല് പേര് ഉള്ള സമയത്ത് അല്ലെങ്കിൽ അഞ്ചിൽ താഴെ ഉള്ള സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഈ സാധനങ്ങൾ യൂസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ് ഈ രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നത്, നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്താണ് ഈ രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പല കോമ്പിനേഷൻസ് വെച്ചിട്ട് നിങ്ങൾ കളിച്ച് നോക്കുക, എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. നല്ല രസമുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യുക. So that's it guys, take care. Galena PES.